ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDFിനൊപ്പം നിൽക്കുന്ന കാലഘട്ടത്തിൽ കേരള കോൺഗ്രസിന് വളർച്ചയുണ്ടായോ എന്നുള്ളത് ഇവിടെ പരിശോധിക്കപ്പെടുന്നുണ്ട്. കേരള കോൺഗ്രസിന് വളർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് LDFിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്, CPMൻ്റെ ഒരു പ്രത്യേകത, കേഡർ സ്വഭാവമുള്ള പാർട്ടികളോടൊപ്പം കേഡർ അല്ലാത്ത പാർട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും സംഭവിക്കാറുള്ളത് കേഡർ പാർട്ടിക്ക് ഗുണം ചെയ്യുകയോ അല്ലാത്തവർക്ക് ഗുണം ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മൾക്കറിയാം BJPയുടെ കാര്യത്തിൽ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ചെറിയ ഏതെങ്കിലും പാർട്ടികൾ ഘടകകക്ഷികളായി വന്നു ചേരും, പിന്നീട് അവരെല്ലാം നാമമാത്രമായി ഒതുങ്ങുകയും BJP അവിടെ വളരുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെയാണ് CPMൻ്റെ ഭാഗത്തും ഈ പറയുന്ന കേരള കോൺഗ്രസ് എന്ന് പറയുന്ന LDF സംസ്കാരം, അതായത് ഇടത് സംസ്കാരമില്ലാത്ത ഒരു പാർട്ടി ഇടത് പാളയത്തിലേക്ക് വന്നപ്പോൾ പതിയെ പതിയെങ്കിലും ഇടത് സ്വാധീനം അതിൻ്റെ അകത്തുണ്ടാവും. അങ്ങനെ ഈ പറയുന്ന പാല അടക്കമുള്ള മേഖലയിൽ CPMന് ശക്തി വർദ്ധിച്ചു. ഇല്ലെങ്കിൽ LDFിൻ്റെ പരിപാടികളിലേക്ക് സ്വാഭാവികമായി വന്നു കയറാനുള്ള ഈ പറയുന്ന കേരള കോൺഗ്രസ്സുകാരുടെ ഒരു രീതി അത് സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവില്ല. പ്രഖ്യാപിത ശത്രുവാണ്. ഒരു കാരണവശാലും കമ്മ്യൂണിസം എന്ന് പറയുന്ന സാധനം കേരള കോൺഗ്രസ് അടുപ്പിക്കാറില്ലായിരുന്നു. അങ്ങനെ ഒരു രീതിയിലേക്ക് മാറുന്നത് അവിടെ CPMൻ്റെ വളർച്ചയിലേക്ക് പല ആൾക്കാരും കേരള കോൺഗ്രസ് വിട്ട് CPMിലേക്കോ CPIയിലേക്കോ ഇതുപോലുള്ള RSPMിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിന് സംഘടനാപരമായിട്ട് ഒരു വളർച്ചയ്ക്കുള്ള സാധ്യത LDF നൽകുന്നില്ല എന്നുള്ളത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറിച്ച് UDFിലാണെങ്കിൽ പരമ്പരാഗതമായ ഒരു കോൺഗ്രസ് സംസ്കാരം അത് നിലനിൽക്കുന്ന മേഖലകളിലെല്ലാം തന്നെ വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കാൻ, ആൾക്കാരിൽ ഒരു ബന്ധം സൃഷ്ടിക്കാൻ, ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ ഒരു പ്രധാന ശക്തിയാകാനൊക്കെ ഈ പറയുന്ന കേരള കോൺഗ്രസ് എമ്മിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ജോസഫ് വിഭാഗവുമായിട്ട് ഒന്നിച്ച് നിന്നിരുന്ന ഘട്ടത്തിൽ ഈ പറയുന്ന UDFിലെ ഒരു പ്രബല ശക്തിയായിരുന്നു. ഒന്നാം ശക്തി ലീഗാണെങ്കിൽ രണ്ടാം ശക്തി കോൺഗ്രസ്, UDFിലെ രണ്ടാം ശക്തി എന്ന് പറയുന്നത് അത് കോൺഗ്രസ് കഴിഞ്ഞാൽ ഒന്നാം ശക്തി ലീഗും രണ്ടാം ശക്തി കേരള കോൺഗ്രസുമായിരുന്നു. കാരണം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് പറയുന്ന ഒരു വലിയ ആരോപണം വന്നപ്പോൾ ഒരു സൈഡിൽ കുഞ്ഞാലിക്കുട്ടിയും മറ്റൊരു സൈഡിൽ KM മാണിയുമാണ് നിന്നത്.
അതെ.
അങ്ങനെ നിന്ന് സംരക്ഷിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു കരുത്തായിട്ട് UDFിലെ പ്രധാന കക്ഷിയായിട്ട് നിന്നിരുന്ന ജോസ് കെ മാണി ഗ്രൂപ്പ് LDFിൽ വന്നപ്പോൾ ഒരു നാലാം സ്ഥാനത്തേക്കൊക്കെ പിന്തള്ളപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പോൾ അർഹമായ പരിഗണനകൾ പല ഘട്ടത്തിലും കിട്ടിയില്ല. ജോസ് കെ മാണിയെ വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു ഉദ്യമത്തിലേക്ക് LDF പൂർണ്ണമായിട്ടും വന്നില്ല. ഇങ്ങനെ ഒരുപാട് പരാതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ UDFിലേക്ക് മടങ്ങുന്നതാണ് എന്തുകൊണ്ടും ജോസ് കെ മാണിക്ക് നല്ലത് എന്നുള്ള ഒരു അഭിപ്രായം പാർട്ടിക്കകത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും അതിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ പോക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.